ഉച്ചരിച്ചെന്നിരുന്നാൽ തന്നെയും ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള റൺ ടൺ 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 ദുരിതരാശികളങ്ങ് തീർക്കണേ. റൺ ടൺ ടൺ. ഒരു കയ്യടി തരുമോ? ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈയടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാനില്ല കേട്ടോ. നന്നായിട്ട് കൈയടിച്ച നല്ല സൗന്ദര്യം ഉണ്ടാവുന്ന പറയണത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഗൂഗിൾ അമ്മായി പറഞ്ഞതാ. അപ്പൊ നമ്മൾ ഗൂഗിളിൽ കയറി കഴിഞ്ഞാല് നമ്മുടെ കൈയടിക്കുമ്പോ അതൊരു എക്സസൈസ് ആയിട്ട് മാറുമെന്നാ പറയണേ. അങ്ങനെ നമ്മുടെ ബ്ലഡൊക്കെ വന്ന് ഇത്തിരി സ്പീഡായിട്ട് നമ്മുടെ മുഖത്ത് വന്ന് ഇങ്ങനെ ഇങ്ങനെയുള്ള വേദികളില് നിങ്ങൾ നൽകുന്ന കയ്യടിയാണ് ഇതിൽ അണിനിരക്കുന്ന ഓരോ കലാകാരനുമുള്ള ഊർജം. ഇടയ്ക്കിടയ്ക്ക് നല്ല കയ്യടി തരുമ്പോൾ നല്ല പരിപാടി നമുക്ക് ആസ്വദിക്കാം എന്നുള്ളതാണ്. അപ്പോ ചാക്യാരെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് ലൈജു പറവൂരെന്നാണ്. അപ്പൊ ചാക്യാർ കൂത്ത് എന്ന് പറയുന്ന കല പഠിച്ചിട്ടൊന്നുമല്ല ചെയ്യണത്, ഇത് നെറ്റിൽ കണ്ടിട്ട് അങ്ങനെ കണ്ടുപിടിച്ചതാണ്. അപ്പോ ശരിക്കുള്ള കൂത്ത് അറിയാവുന്നവരുണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ചെയ്യണം ഏതാ? കൈയടിക്കണം. ആദ്യം പറഞ്ഞതാരാ? നല്ലൊരു കയ്യടി കൊടുക്കുക കേട്ടോ. മരണം വരെ സുന്ദരിയായിരിക്കും. അവിടെയും പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാർ ആ ആ ആ ആ തൊപ്പി വെച്ചിട്ട് വന്നേക്കാണ്, പൊട്ടത്തെറ്റായിട്ട് പറഞ്ഞു. ആരാ ആദ്യം പറഞ്ഞത്? പൊട്ടത്തെറ്റാട്ടോ. ആരാ കൃത്യമായ ഉത്തരം പറയണത്? മരണം വരെ സുന്ദരിയായിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഏതാ? ഏ, വന്നേക്കണം, കയ്യടിക്കണം. നാപ്പത്തിനാല്. ഓക്കെ, നാപ്പത്തിനാല്, നാപ്പത്തഞ്ച്, നാപ്പത്താറ്, നാപ്പത്തൊമ്പത്.
ഓഹോ. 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 അമ്പത്.
ആ, ഇപ്പോഴാ റെഡിയായത്. അപ്പൊ നമ്മളൊന്ന് മത്സരം ഒന്ന് മാറ്റി പിടിക്കുകയാണ്. ഇവരങ്ങോട്ട് ശരിയാവണില്ല. ഞാൻ പറയണ കൂട്ടൊന്ന് പെട്ടെന്ന് പറയണം. ചമ്പക്കര തങ്കപ്പൻ എന്ന് പറയണം.
ചമ്പക്കര
ചമ്പക്കര തങ്കപ്പൻ.
ചങ്കപ്പര തങ്ക.
പെട്ടെന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കോ. ചമ്പക്കര തങ്കപ്പൻ.
ചെമ്പക്കര തങ്കപ്പൻ. ചെമ്പക്കര തങ്കപ്പൻ.
മനസ്സിലായോ? ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തമ്പക്കൻ.
ഇവിടെ ചോദിക്കാം, അതാ ശരിയാവുള്ളൂ. ചമ്പക്കര തങ്കപ്പൻ.
ചങ്കപ്പര തങ്ക.
ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? ചമ്പക്കര തങ്കപ്പൻ എന്ന് പറയാൻ പറ്റുമോ ചേച്ചി?
ചമ്പക്കര.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി.
ഒന്നുകൂടി പറയാം, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി.
അടിപൊളിയായിട്ടുണ്ട്. ആ, അപ്പൊ നമ്മള്